ചില നല്ല തടികളുടെ ഉള്ളിൽ ഊറാൻ കുത്തും. ഊറാൻ ഒരു കൊച്ചൊരു ഇൻസെക്റ്റാണ്. ആ ഇൻസെക്റ്റ് ആ തടികളുടെ ഉള്ളിൽ കയറിയിട്ട് എന്നിട്ട് തടികളെ ക്ഷയിപ്പിച്ച് കളയും. അത് കൊത്തി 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 പൊടികളാക്കി വിടും. വെളിയിൽ നിന്ന് കാണുമ്പോഴത്തേക്ക് ആ തടി നല്ലപോലൊക്കെ തോന്നും. പക്ഷേ ഒരു സ്ഥലത്ത് ആ തടി കുറച്ച് നേരം വെച്ച് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മളൊന്ന് മാറ്റി നോക്കണം, അതിൻ്റെ താഴെ കുറേ പൊടികൾ കാണുന്നതാണ്. അതെങ്ങനെയാണ്? ഈ ഇൻസെക്റ്റ് ആ തടിക്കുള്ളിലുണ്ട്. എന്നിട്ട് അവിടുന്ന് പൊടിച്ച് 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 ഇങ്ങനെ പൊടികൾ ഇട്ടുകൊണ്ടിരിക്കുക, ഉള്ളിൽ നിന്ന് തന്നെ ക്ഷയിപ്പിച്ച് കളയുകയാണ്. അങ്ങനെ ഒരു പരിപാടി നടന്നിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ company, market capitalisation Indian total എക്കണോമിയുടെ ലെവലിലുള്ള മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള കമ്പനിയാണ് ആപ്പിൾ. ആപ്പിളിന് അങ്ങനെ ഒരു പണി കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾക്കറിയാവോ? നിങ്ങളുടെ കയ്യിൽ ആപ്പിളിൻ്റെ ഷെയർസ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിരിക്കണം, മറ്റുള്ളവരും തീർച്ചയായിട്ടും കണ്ടിരിക്കണം. So let's get into the show. പണ്ട് സ്റ്റീവ് ജോബ്സിൻ്റെ സമയത്താണ് ആപ്പിൾ ഇന്നോവേഷനകത്ത് ഏറ്റവും മുൻപന്തി നിന്നത്. ആപ്പിളിൻ്റെ ഇന്നോവേഷൻ കാരണമാണ് രണ്ട് കമ്പനികൾ പൊട്ടിപ്പോയി. ഒരെണ്ണം ബ്ലാക്ക്ബെറി എന്ന് പറഞ്ഞ ഒരു കമ്പനി ഉണ്ടായിരുന്നു, നമ്മളിപ്പം കേൾക്കാൻ പോലും കിട്ടത്തില്ല. നോക്കിയ ഇപ്പോഴും ഉണ്ടെങ്കിൽ പോലും അവർ ഒരു ബാക്ക് ബേണറിൽ കിടക്കുകയാണ്. അവർ ആ പണ്ടത്തെ രീതിയിൽ വരാൻ പറ്റുന്നില്ല. അവരായിരുന്നു ലോകത്തിലെ ഏറ്റവും വലിയ മൊബൈൽ ഫോൺ അല്ലെങ്കിൽ സെൽ ഫോൺ കമ്പനിയായിരുന്നു അന്നൊക്കെ അന്നൊക്കെ. അന്നേരം ഈ നോക്കിയയെ കൊല്ലുവാനായിട്ട് അല്ലെങ്കിൽ നോക്കിയയെ അങ്ങ് നിലം പതിക്കാനായിട്ട് കൂടെ ചേർന്ന രണ്ട് കമ്പനികളായിരുന്നു ആപ്പിളും ഗൂഗിളും കൂടെ. ഈ ഗൂഗിള് സ്വയമായിട്ടൊരു പ്രൊഡക്റ്റ് അന്ന് ഉണ്ടാക്കിയില്ലായിരുന്നു. അവരവരുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം, ഈ ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉണ്ടല്ലോ, അതൊക്കെ കൊടുത്തത് ആർക്കാണ്? അവർ കൊടുത്തത് നമ്മുടെ സാംസങ്ങിന്. അവർ ആദ്യം ഓഫർ ചെയ്തത് ആർക്കായിരുന്നു? നോക്കിയയ്ക്ക്. നോക്കിയയ്ക്ക് സിംബിയൻ എന്ന് പറഞ്ഞ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉണ്ടായിരുന്നു. അന്നേരം നോക്കിയ ഒരു രീതിയിലുള്ള അങ്ങ് അഹംഭാവത്തോടെ കിടക്കുകയല്ലേ. നോക്കിയ പറഞ്ഞു, ഹേയ്, നിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളുടെ സിംബിയൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സ്ട്രോങ് ആണ്, മൾട്ടി ലെയർഡാണ്, മാടയാണ് ഓടയാണോ എന്നൊക്കെ പറഞ്ഞ് നടന്നു. കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് സാംസങ് അടിച്ചു കൊണ്ട് വന്നിരിക്കുന്നു ദേ ഗൂഗിളിൻ്റെ ആൻഡ്രോയിഡിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം, സൈഡിൽ നിന്ന് ആപ്പിളിൻ്റെ I O S operating system കൂടെ കയറി വന്നു. ഇവർ രണ്ടുപേരും കൂടെ ഈ സ്ക്രീൻ ടച്ച് സ്ക്രീനിൻ്റെ മെക്കാനിസം ആണല്ലോ ബേസിക്കലി അവർ ഒരു ഇന്നോവേഷനായിട്ട് കൊണ്ടുവന്നത്. എന്നിട്ട് നല്ല സ്ക്രീനിനകത്ത് നല്ല രീതിയിൽ ഐക്കണും ക്യാരക്ടേഴ്സും ഒക്കെ വന്നിട്ട് ആ ഫ്രീക്വൻസിയുടെ ആ ഒരു രീതിയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് കിടിലൻ മാർക്കറ്റിലോട്ട് അങ്ങ് കയറി പിടിച്ചു.
കൂട്ടത്തിൽ കൊലപാതകം നടന്ന എവിടെയാണ്? നോക്കിയയ്ക്കും ബ്ലാക്ക്ബെറിക്കും. ബ്ലാക്ക്ബെറി ഇന്ന് കാണാനേ കിട്ടത്തില്ല, അതൊരു പണ്ടത്തെ മോഡൽ പോലൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാനൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഒരു സമയത്ത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഇപ്പം ബ്ലാക്ക്ബെറി എന്ന് പറഞ്ഞ സാധനം കിട്ടുന്നില്ല. നോക്കിയ ആ കമ്പനി ഇപ്പോഴും ഉണ്ട്, പക്ഷേ അവർ ആ കോർ മൊബൈൽ മാത്രം ഉണ്ടാക്കുന്ന കമ്പനിയിൽ നിന്ന് മാറിയിട്ട് അവർ ടവറും വേറെ പല എക്യുപ്മെൻസൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലോട്ട് അവരവരുടെ വഴി തിരിച്ചു വിട്ടു. അങ്ങനെ രണ്ട് കമ്പനിയെ ഏകദേശം ഒന്നെന്ന് പറയാം ആപ്പിളാണ് നടത്തിയിരിക്കുന്നത്. പക്ഷേ ഇപ്പം ആപ്പിളിന് പറ്റിയതോ അതേ പ്രശ്നമാണ്. Once you are becoming big, നമ്മളങ്ങ് ഒത്തിരി വലിയൊരു കമ്പനി ആയിക്കഴിഞ്ഞാൽ പിന്നെ ആനയെ പോലാണ്, നടക്കാനൊക്കെ ഇച്ചിരി പാടാണ്. ഒരു ആക്ഷൻ എടുക്കണമെങ്കിൽ കുറേ സമയമെടുക്കും. Apple is a huge company. അപ്പോൾ ആപ്പിളിൻ്റെ നമുക്കറിയാമല്ലോ അവരുടെ പ്രൊഡക്ട്സ് എന്താണ് നമുക്കറിയാം. ആപ്പിൾ ഫോൺസ്, പിന്നെ മാക് ബുക്സ്, പിന്നെ മാക് മിനിയും അങ്ങനെയൊക്കെയുള്ള ഈ കമ്പ്യൂട്ടറും പിന്നെ ഫോൺസും. അല്ലാതെ വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് അറിയാനുണ്ടോ? ഇല്ല, അതൊക്കെ തന്നെയാണ്. പക്ഷേ മാക്കിനൊരു വ്യത്യാസം കൂടെ ഉണ്ട്. അവരെന്ത് ചെയ്യുന്നറിയാമോ? അവർ ആ ഹാർഡ്വെയർ തന്നെയല്ല, ഹാർഡ്വെയറിനകത്ത് സ്ട്രോങ്ലി ഇൻറ്റിഗ്രേറ്റഡ് ആയിട്ടുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റവും കൂടെ ഉണ്ട്. ആ ഓപ്പറേറ്റിംഗ് സിസ്റ്റവും ഹാർഡ്വെയറും കൂടെ ഉണ്ടായിരിക്കുമ്പോൾ അതിനകത്ത് ഫുൾ കൺട്രോൾ അവർക്കാണ്. എന്നിട്ട് ഫുൾ ഇൻറ്റിഗ്രേറ്റഡ് സിസ്റ്റമാണ് അവർ നമുക്ക് വിൽക്കുന്നത്. നമ്മൾ ആപ്പിളിൻ്റെ ഏതെങ്കിലും ഒരു എക്യുപ്മെൻറ്റ്, എന്തെങ്കിലും ഒരു സാധനം മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ ഇൻറ്റിഗ്രേഷൻ അല്ലെങ്കിൽ ഇത് മറ്റേതുമായിട്ട് യോജിക്കത്തില്ല. പിന്നെ നമ്മൾ നാച്ചുറലി ആപ്പിളിൻ്റെ ആ ഒരു ലൈഫ് സൈക്കിൾ പ്രൊഡക്ഷനകത്തോട്ട് അങ്ങ് കയറി പോവുകയാണ്. നമ്മൾ അത് ആദ്യം ഒരു ഫോൺ മേടിക്കും, ആ ഫോണും കൂടെ നടക്കുന്നില്ല എന്നൊരു മാക്ക് മേടിക്കും. മാക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ ആപ്പിൾ വാച്ച് മേടിക്കും. അങ്ങനെയൊക്കെ നമ്മളെ കൊണ്ട് വാങ്ങിപ്പിച്ച് വാങ്ങിപ്പിച്ചാണ് ഈ കമ്പനി വലിയതായിട്ട് മാറിപ്പോയത്. ഇപ്പോൾ എന്ത് പറ്റിയെന്നറിയാവോ? ഒരു മൂന്നാല് വർഷം മുമ്പ് അവർ ഭയങ്കര സ്പ്ലാഷ് അടിച്ചു, ഭയങ്കര ഹൈപ്പ് അടിച്ചു. എന്തുവാണ്? Apple Intelligence കൊണ്ടുവരാൻ പോവാണ്. എ ഐ ആണ്. എ ഐ ഒക്കെ അവർ ഒരു പേര് വരെ മാറ്റി. എ ഐയുടെ റിയൽ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. പക്ഷേ ഇവർ മാറ്റി കഴിഞ്ഞിട്ട് Apple Intelligence എന്ന് പറഞ്ഞ് മാറ്റി. അത് കഴിഞ്ഞ വർഷവും അതിനു മുമ്പേയും അവരതിൻ്റെ ഹൈപ്പ് കാരണം ഭയങ്കരമായിട്ട് അവരുടെ ഒരു ഇത്തരം ഈവൻ്റ് ഉണ്ടല്ലോ, ഈവൻറ്റിനകത്ത് അവർ എല്ലാം പുതിയതായിട്ടുള്ള പ്രോഡക്ട്സും പുതിയ മോഡൽസും ചേഞ്ചസും അതിനെപ്പറ്റി അങ്ങ് ഭയങ്കരമായിട്ടുള്ള ഷോക്കേസ് നടത്തുന്നുണ്ടായിരുന്നു. അത് സ്റ്റീവ് ജോബ്സിൻ്റെ കാലം തൊട്ട് തുടങ്ങിയതാണ്, ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇപ്പോൾ ടിം കുക്കാണ് നടക്കുന്ന നടത്തുന്നത്. പക്ഷേ ടിം കുക്ക് നടത്തിയാലും ആര് നടത്തിയെന്ന് പറഞ്ഞാലും ഒരു സമയം വന്നു അവർ ആപ്പിൾ ഇൻ്റലിജൻസിലോട്ട് പോവുകയാണെന്ന് പറഞ്ഞ് ഭയങ്കര ഹൈപ്പ് കൊണ്ടുവന്നു. എന്നിട്ട് അവർ ചെയ്ത വലിയൊരു അബദ്ധം എന്താണെന്നറിയാമോ? അത് മെഷീൻ ടൈഡപ്പ് ആക്കി മാറ്റി. മെഷീൻ ടൈഡപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞു, ആ I O എസിൻ്റെ ഫിഫ്റ്റീൻ പ്രോയോ ഫിഫ്റ്റീൻ പ്രോയും അല്ലെങ്കിൽ സിക്സ്റ്റീനും അങ്ങനെയൊക്കെയുള്ള പുതിയ മോഡൽസിലെ എ ഐ വർക്ക് ചെയ്യത്തുള്ളെന്ന് പറഞ്ഞ് ആൾക്കാരെ കൊണ്ട് വാങ്ങിപ്പിച്ചു. മനസ്സിലായോ? അതുപോലെ തന്നെ അവരുടെ ഈ മാക്ബുക്കിൻ്റെ M series silicon ARM M M one M two M three അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ആ എം സീരീസിൻ്റെ അങ്ങനെയുള്ള ചിപ്പുള്ളതിനെ Apple Intelligence work work ചെയ്യത്തുള്ളെന്ന് പറഞ്ഞിട്ട് ഈ പഴയ അവരുടെ സിസ്റ്റംസ് ഉണ്ടല്ലോ, അവിടെ നിന്ന് ആൾക്കാരെ ഇങ്ങോട്ട് ജമ്പ് ചെയ്യിപ്പിച്ചു. ജമ്പ് ചെയ്യിപ്പിച്ചിട്ടും കുറേ വർഷങ്ങളായിട്ടും ഈ Apple Intelligence എന്ന് പറഞ്ഞ സാധനം ഇതുവരെ വന്നിട്ടില്ല. അവർ കുറേയൊക്കെ നോക്കി, കുറേ ഇമോജിയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നടത്തി നോക്കി. പക്ഷേ അതിനകത്തൊന്നും Apple Intelligence എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് fully it should compete with ആരുമായിട്ടാണ്? Chat G P T, Gemini, Grok, പിന്നെ പെർപ്ലെക്സിറ്റി, ഇങ്ങനെയൊക്കെയുള്ള എ ഐ എഞ്ചിൻസുമായിട്ടാണ് അവർ കോമ്പീറ്റ് ചെയ്യാൻ നോക്കുന്നത്. പക്ഷേ ഒരു സാധനവും നടക്കുന്നില്ല. അതുകൊണ്ട് അവരിപ്പം പറയുന്നത് അവർ ചാറ്റ് ജി പി ടിയുമായിട്ട് കൊളാബറേറ്റ് ചെയ്ത് നടത്തുക എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് വേറെ ഒരു പ്രശ്നം കൂടെ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതിൻ്റെ അർത്ഥം ഇവരുടെ എ ഐ നടക്കുന്നില്ല, ഈ Apple Intelligence എന്ന് പറയുന്ന സാധനം നടക്കുന്നില്ല. ഇവർക്ക് എന്തുകൊണ്ടാണ് ഈ ചാറ്റ് ജി പി ടിയുടെ സാധനം എടുത്തിട്ട് ഇവരുടെ ഈ ഹാർഡ്വെയറിനകത്തും സോഫ്റ്റ്വെയർ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനകത്തുമൊക്കെ കയറ്റേണ്ടി വരുന്നത്? Because they have nothing to show. അത് ഒരു പ്രശ്നമല്ലേ? നമ്മുടെ ആപ്പിളിൻ്റെ റവന്യൂ മോഡൽ എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. എന്നെങ്കിലേ നമുക്ക് ഇവിടെ അവർ ഫെയില്യൂർ എങ്ങനെ ആയെന്നുള്ള കാര്യം അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്താണ് ആപ്പിളിൻ്റെ റവന്യൂ മോഡൽ? Malayalam ത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കോൺസ്റ്റൻറ്റ് പിഴിയൽ റവന്യൂ മോഡലാണ്. നമ്മുടെ കയ്യിൽ ഒരു ഐഫോൺ ഉണ്ടോ? ഐഫോൺ നിങ്ങളൊന്ന് ഇൻസ്പെക്റ്റ് ചെയ്യണം. ഐഫോണിനകത്ത് നിങ്ങൾക്ക് എ യു എക്സ് എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ടല്ലോ, നമ്മുടെ ഹെഡ്ഫോൺസൊക്കെ വെക്കുന്ന ഒരു പോർട്ടുണ്ട്, ഓക്സിലറി പോർട്ട്, അത് കാണത്തില്ല. ഒരു എസ് ഡി കാർഡിൻ്റെ സ്ലോട്ടുണ്ടോ? ഇല്ല. പക്ഷേ ഇതൊക്കെ ഒട്ടുമുക്കാലും നമ്മുടെ ആൻഡ്രോയിഡ് ഫോൺസിനകത്ത് കിട്ടും. അതെന്താണ്? Because അവർ ഈ പിഴിയൽ പരിപാടിയില്ല. അവർ സ്ട്രൈറ്റ് അവേ നിങ്ങൾക്ക് ഒരു ഇൻസ്ട്രുമെൻറ്റ് തന്നിരിക്കും, വർക്കിംഗ് മോഡലായിരിക്കും. പിന്നെ അതിനകത്ത് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ പ്രശ്നമാണ്. പക്ഷേ ആപ്പിളിൻ്റെ പ്രശ്നം എന്താണ്? ഒരു ഐഫോൺ വിറ്റ് കഴിഞ്ഞാൽ ആ ഐഫോൺ കൊണ്ട് നടക്കുന്നവൻ അവൻ്റെ ജീവിതകാലം മുഴുവൻ ആപ്പിളിന് കാശ് കൊടുത്തുകൊണ്ടിരിക്കണം. അതെന്താണെന്നറിയാമോ? ഞാനിപ്പം നേരത്തെ പറഞ്ഞ എസ് ഡി കാർഡിൻ്റെ പരിപാടി, നമ്മൾ ഈ ഫോണും കൊണ്ട് അവിടെ ഇവിടെയും പോയിട്ട് ഫോട്ടോയും വീഡിയോയും ഒക്കെ പലതും എടുത്തിരിക്കും. എടുത്തു കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു കപ്പാസിറ്റി ഉണ്ട്, എത്ര ജി ബി ഉണ്ടെന്നുള്ള കാര്യം. അത് കഴിയുമ്പോഴത്തേക്ക് അത് ഓവർഫ്ലോ ആകാൻ തുടങ്ങും. പിന്നെ no it cannot be stored എന്ന് പറയും. അന്നേരം പയ്യെ ഒരു ഓപ്ഷൻ തരും, നിങ്ങൾക്ക് ഐ ക്ലൗഡിൽ സ്റ്റോർ ചെയ്യാം. അന്നേരം ഐ ക്ലൗഡിന് വേണ്ടി നിങ്ങൾ മാസം തോറും എഴുപത്തഞ്ച് രൂപ കൊടുക്കണം, ഒരു ഫിഫ്റ്റി ജി ബി വല്ലതും തരും.
അന്നേരം നിങ്ങൾ വിചാരിക്കുക, ആടാ ഇപ്പം പെട്ടുപോയല്ലോ, എന്ത് ചെയ്യാനാ, എന്നാട്ടെ നമുക്ക് ഐക്ലൗഡിൽ നമുക്ക് ഒരു അക്കൗണ്ട് തുറന്നിട്ട് അങ്ങോട്ട് കൊടുക്കാം. എന്നിട്ട് മാസം തോറും എഴുപത്തഞ്ച് രൂപയാണ് നമ്മുടെ കയ്യിൽ നിന്ന് പിഴിഞ്ഞു മാറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്താണ്, നമ്മളവിടെ എവിടെയും പോയി ഫോട്ടോ എടുക്കുന്നു, നമുക്ക് സ്റ്റോർ ചെയ്യാൻ വകുപ്പില്ല, സ്ഥലമില്ല. അന്നേരം ഐക്ലൗഡ് എന്ന് പറയുന്ന സാധനത്തിനകത്ത് നമ്മളെ കൊണ്ട് സ്റ്റോർ ചെയ്യിപ്പിച്ചിട്ട് അവിടെ നിന്ന് കാശുണ്ടാക്കുക. അന്നേരം ആപ്പിളിൻ്റെ മോഡൽ അങ്ങനെയൊക്കെ ഉള്ളൂ. Apple always thinks of money, how to squeeze money. ഈ പരിപാടി ആപ്പിൾ ഇൻ്റലിജൻസിനകത്ത് അവർ ചെയ്യാൻ നോക്കി, അത് പറ്റുന്നില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അവർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മെഷീനകത്ത് അല്ലെങ്കിൽ നമ്മുടെ ഐഫോണോ അല്ലെങ്കിൽ മാക്കോ അത് ലോക്ക്ഡ് ആക്കി വെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മെഷീൻ ഉള്ളവനെ Apple Intelligence യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നാണ് പറഞ്ഞു വരും വന്നത്. എന്നാണ് വിൽക്കുന്നതിന് മുമ്പേ Apple Intelligence അവതരിപ്പിച്ച് അവതരിച്ചില്ല. പക്ഷേ അതിന് മുമ്പേ തന്നെ അവർ മെഷീനും വിൽക്കാൻ തുടങ്ങി. മാക് ബുക്കും മാക് ബുക്ക് പ്രോയും മാക് എയറും പിന്നെ ഐഫോണും അങ്ങനെയൊക്കെ വിറ്റ് വിൽക്കാൻ തുടങ്ങി. വിറ്റ് കഴിഞ്ഞപ്പോൾ ഇതാണ് പരിപാടി. നമ്മൾ ആദ്യം മെഷീൻ വാങ്ങും, അത് കഴിഞ്ഞിട്ട് പിന്നെ Apple Intelligence വരുമ്പം പിന്നെ അവർ നമ്മളെ മാസം തോറും നമ്മുടെ കയ്യിൽ നിന്ന് പിഴിഞ്ഞെടുക്കും. ആ ഒരു പരിപാടിയായിരുന്നു. പക്ഷേ അവർക്ക് Apple Intelligence അവർ പ്രതീക്ഷിച്ച പോലെ വന്നില്ല. കാരണം എന്താണ്? എ ഐ എന്ന് പറഞ്ഞ സാധനം അത് എത്രയും അധി ഡേറ്റയുടെ ഒരു ലെയറുണ്ട്. അത് പല പാരാമീറ്റേഴ്സ്, ഏതാണ്ട് ബില്യൺസ് ഓഫ് പാരാമീറ്റേഴ്സ് ഉള്ള ഡേറ്റ ലെയർ വെച്ചിട്ടാണ് കളിക്കുന്നത്. അത് നമ്മൾ എത്രയും കൂടുതൽ അതുമായിട്ട് ഇൻറ്റിഗ്രേറ്റ് ചെയ്യാൻ നോക്കുന്നു, അത്രയും കൂടുതൽ നമ്മൾ യൂസേഴ്സുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുവാനുള്ള സമയം കൊടുക്കണം. ChatGPT ഒക്കെ ആദ്യം ഫ്രീ ആയിട്ട് കൊടുത്തു, ഇപ്പോഴും ഫ്രീ ഒക്കെ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഏർലിയർ വേർഷനൊക്കെ ത്രീ ഫ്രീ ആണ്. കൊടുക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിനകത്ത് ചില ചോദ്യങ്ങൾ പറയും, ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയും. അത് ആ മെഷീൻ വരെ അല്ലെങ്കിൽ അവരുടെ ആ എൻവയൺമെൻറ്റ്, എ ഐയുടെ എൻവയൺമെൻറ്റ് അത് ലേൺ ചെയ്യുക. അതൊരു ട്രെയിനിങ് ഫേസിൽ കൂടെ കടന്നു പോവുകയാണ്. അങ്ങനെ ട്രെയിനിങ് ഫേസ് കൂടെ കടന്ന് കൂടെ കടന്നു പോകണമെങ്കിൽ ഈ നമ്മളെ പോലുള്ള യൂസേഴ്സ് ഇൻട്രാക്ട് ചെയ്തെങ്കിലേ കാര്യം നടക്കത്തുള്ളൂ. പക്ഷേ ആപ്പിൾ അങ്ങനെ വിചാരിച്ചില്ല. എനിക്കറിയത്തില്ല എന്താ ആ ഒരു ഇങ്ങനെ വിചാരിക്കാതിരിക്കാനുള്ള കാരണം. അതുകൊണ്ട് അവർ ലിമിറ്റഡ് ആയിട്ട് കൊടുക്കാനായിട്ട് തീരുമാനം ചെയ്തു. പക്ഷേ ഇതുവരെ സാധനം ഇറങ്ങിയിട്ടില്ല. പിന്നെ ആപ്പിളിന് വേറെ രണ്ട് മൂന്ന് ആഘാതം പറ്റി. അതെന്താണെന്നറിയാം? ആപ്പിളിൻ്റെ മെയിൻ എ ഐ റിസർച്ചേഴ്സ് ഒരു ടീമിലോ എട്ട് പത്ത് പേരുണ്ടായിരുന്നു. അവരിൽ ഒട്ടുമുക്കാൽ പേരും അവർ വിട്ടിട്ട് ഗൂഗിളിലോട്ട് മാറി. പിന്നെ OpenAI, നമ്മുടെ ChatGPT യുടെ കമ്പനി, അങ്ങോട്ടൊക്കെ മാറി. അവരങ്ങ് നല്ല ഭയങ്കരമായിട്ട് സാലറി കൊടുത്തിട്ട് മാറി. പിന്നെ ചിലരുടെ മെറ്റായിലോട്ടും പോയി. മെറ്റായിലൊക്കെ പോയ രണ്ട് മൂന്ന് പേർക്കൊക്കെ അതിഭീമൻ സാലറിയാണ് നമ്മുടെ മാർക്ക് സുക്കർബർഗ് കൊടുത്ത് ഇഞ്ഞ് ഓൺ ബോർഡ് ചെയ്ത്. അങ്ങനെ ആപ്പിൾ ഇപ്പം ഒരു പണിയിൽ കെട്ട് കിടക്കുക പെട്ട് കിടക്കുകയാണ്. ആ ഒരു മുമ്പോട്ട് പോകാൻ വയ്യാത്തൊരു ബ്ലോക്കിൽ വന്ന് അങ്ങനെ സ്റ്റോളായി കിടക്കുക. നമ്മുടെ ആപ്പിളിൻ്റെ റിസൾട്ട്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും വളരെ നല്ല റിസൾട്ട്സാണ്. കഴിഞ്ഞ ആറ് അല്ലെങ്കിൽ അഞ്ച് വർഷത്തെ റിസൾട്ട്സൊക്കെ നോക്കിക്കഴിഞ്ഞാൽ റവന്യൂ ഒക്കെ വളരെ നല്ലപോലെ ഗ്രോ ചെയ്യുന്നുണ്ട്, പ്രോഫിറ്റ്സും നല്ലപോലെയൊക്കെ ഗ്രോ ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓൾമോസ്റ്റ് ഫോർ ട്രില്യൺ ഡോളറിൻ്റെ ഒരു കമ്പനിയാണ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. പക്ഷേ ഇനി വരുവാനിരിക്കുന്ന കാലത്തിൽ അവർ ഈ ഹൈപ്പൊക്കെ ക്രിയേറ്റ് ചെയ്ത് വിട്ടായിരുന്നല്ലോ എ ഐയുടെ ഗുരുക്കളായി മാറുക എന്നുള്ള രീതിയിൽ. മൂന്നാല് വർഷം മുമ്പേ ആണ് അവർ അടിച്ചു വിട്ടത്. ChatGPT ഇറങ്ങിയത് രണ്ടായിരത്തി ഇരുപതിലാണ്. ഇപ്പം ChatGPT top of the ലൈനിൽ വന്നിട്ടുണ്ട്. ആപ്പിളും അന്നേരം തന്നെ ഹൈപ്പൊക്കെ അടിച്ച് വിട്ട വിട്ടതായിരുന്നു. പക്ഷേ ഇതുവരെ ഒരു സാധനവും വെളി വന്നിട്ടില്ല. അപ്പോൾ ആപ്പിൾ കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യമല്ല, കുറേ മാസങ്ങൾക്ക് മുമ്പ് പെർപ്ലക്സിറ്റിയെ അക്വയർ ചെയ്യാൻ നോക്കി. പക്ഷേ അവർ എഗ്രി ചെയ്തിട്ടില്ല, അവർ കൈവിട്ട് പോയി. അപ്പോൾ അക്വയർ ചെയ്യാനായിട്ട് പല ഈ കമ്പനീസ് ഉണ്ടല്ലോ, എ ഐ കമ്പനീസ്, അവരെ അക്വയർ ചെയ്യാനായിട്ട് ഓടിച്ചാടി നടക്കുകയാണ് ആപ്പിൾ. ചിലപ്പോൾ അക്വയർ ചെയ്തെന്നിരിക്കും. അക്വയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. പക്ഷേ അക്വയർ ചെയ്തില്ലെങ്കിൽ ഇവരുടെ ഈ സിറിയുടെയും ഈ എന്തുവാ നമ്മുടെ A I, Apple intelligence എന്ന് പറയുന്ന സാധനം, അത് നല്ലപോലെ ബാക്ക് ബർണറിലോട്ട് പോകും. എന്നിട്ട് അവർ ക്രിയേറ്റ് ചെയ്ത ഹൈപ്പ് കിട്ടാത്തത് കൊണ്ട് തന്നെ പല സെയിൽസ് അവർ അവർ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ARM M one M two M three M four എന്ന് പറഞ്ഞ ആം ചിപ്സ് ഉണ്ടല്ലോ, അതിൻ്റെ മാക് ബുക്സും പിന്നെ നമ്മുടെ ബയോണിക് ചിപ്സ് ഉള്ള ഫോണും ഐപാഡും ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ അതിൻ്റെ പേരിലാണ് ഇനി വിറ്റഴിക്കാന്നുള്ള ഒരു പരിപാടിയിലായിരുന്നു വന്നത്. പക്ഷേ ഇതിങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് അവരുടെ സെയിൽസ് ഒരു രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോഴത്തേക്ക് റാപ്പിഡ്ലി ഡ്രോപ്പ് ആകും. പ്രതീക്ഷിച്ചതുപോലൊന്നും നടക്കത്തില്ല. അങ്ങനാണെങ്കിൽ ഇപ്പോൾ അവർ വേറെ ഒരു എ ഐ കമ്പനി അക്വയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ probably they can pull off. ആ ഒരു ഇൻഫർമേഷൻ നമ്മുടെ കയ്യിൽ ആപ്പിൾ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ഓർത്തിരിക്കണം, because അത് നല്ലപോലെ ആപ്പിളിനൊരു പണി കിട്ടിയെന്നിരിക്കും. അപ്പോൾ നമുക്കിപ്പോൾ ആപ്പിളിൻ്റെ മോഡൽ എന്താണെന്ന് അറിയാമല്ലോ. ഗൂഗിളിൻ്റെ മോഡൽ എന്താണ്? ഗൂഗിൾ നമുക്ക് സെർച്ച് എഞ്ചിനൊക്കെ തരുന്നുണ്ടല്ലോ, നല്ലപോലെ സെർച്ചൊക്കെ ചെയ്ത് തരും. പിന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ സെർച്ച് എഞ്ചിനകത്ത് എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ എ ഐയുടെ വ്യാഖ്യാനം പോലും തരും. എ ഐ എന്താണ് ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത്, ജെമിനൈ എന്ന് പറഞ്ഞ എ ഐ ആണ്. അതുപോലെ തന്നെ ഈ ജി ജെമിനൈ എന്ന് പറഞ്ഞ എ ഐ ഇപ്പോൾ ഉള്ള ആൻഡ്രോയിഡ് ഫോണിനകത്തൊക്കെ ഫിക്ചേഴ്സായിട്ട് എക്സ്ട്രാ ഇട്ട് കൊടുക്കും. ഇപ്പം പുതിയതായിട്ട് വരുന്ന പിക്സൽ, നമ്മുടെ ഗൂഗിളിൻ്റെ ഫോണും മറ്റേ സാംസങ്ങിൻ്റെ ലേറ്റസ്റ്റ് ഫോണിനകത്തൊക്കെ ഇത് ഫുള്ളി എംബഡ് ചെയ്തിട്ടാണ് നമുക്ക് തരുന്നത്. ഫ്രീ ആയിട്ടാണ് തരുന്നത്. ഫ്രീ ആയിട്ട് തരുന്നതിൻ്റെ അർത്ഥം നമ്മൾ യൂസ് ചെയ്യും. യൂസ് ചെയ്യുമ്പം അവരുടെ ആ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, എ ഐയുടെ സിസ്റ്റം, അതിനെ ഇച്ചിരൂടെ ഷാർപ്പാക്കിക്കൊണ്ടിരിക്കും. എവറി ടൈം നമ്മളൊരു ചോദ്യം ചോദിക്കുകയാണ്, കറക്റ്റായിട്ട് ചോദ്യം മറുപടി തരിക, അല്ലെ അതിനെപ്പറ്റി പിന്നെ അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചോദ്യം, നാലാമത്തെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പ്രോംപ്റ്റ്സ് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നതെന്നറിയാമോ? ഗൂഗിളിൻ്റെ എ ഐയെ ഷാർപ്പറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ നമുക്ക് തന്നത് ഫ്രീ ആണെന്ന് പറഞ്ഞിട്ടാണ്, പക്ഷേ അവർക്കാണ് ഫൈനലി ലാഭം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആപ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കത്തിൽ തന്നെ അങ്ങ് പിഴിയാൻ നോക്കി, ആ പിഴിച്ചിൽ അങ്ങ് നടന്നില്ല. ഇതാണ് രണ്ട് കമ്പനികളുടെ വ്യത്യാസം. ഇപ്പോൾ ഈ ലോകത്തിലുള്ള ഏറ്റവും വലിയ എ ഐ കമ്പനീസ് എന്ന് പറയുന്നത് മൈക്രോസോഫ്റ്റാണ് ഏറ്റവും ബെസ്റ്റായിട്ട് ഇൻറ്റിഗ്രേറ്റ് ചെയ്ത് അവർ ChatGPT യുമായിട്ട് ഇൻറ്റിഗ്രേറ്റ് ചെയ്തിട്ട് അവരുടെ ഒരു എ ഐ മോഡലുണ്ട്, കോ പൈലറ്റ് എന്ന് പറഞ്ഞ സാധനം, കോ പൈലറ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ മെറ്റായുടെ ഒരു വലിയൊരു എൽ എൽ എം ഉണ്ടല്ലോ, അതിൻ്റെ പേര് ലാമ എന്ന് പറയും. നമ്മുടെ വാട്സാപ്പിനകത്തൊക്കെ വരുമല്ലോ എ ഐയുടെ ചില ചോദ്യങ്ങളും അത് നമുക്ക് കുറേ പടങ്ങളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെയൊക്കെ വരുമല്ലോ. പിന്നെ അടുത്തതാണ് നമ്മുടെ ChatGPT. പിന്നെ ഗ്രോക്ക്. ഗ്രോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ക്രൂഡാണ്, പക്ഷേ ഒരു ഇച്ചിരി ഫ്രണ്ട്ലി വേയിലാണ് നമ്മളോട് സംസാരിക്കുന്നത്, നമ്മളോട് നമുക്ക് ഉത്തരവൊക്കെ തരുന്ന നല്ലൊരു രീതിയിലാണ്. എനിക്ക് ഗ്രോക്കിനെ വലിയ ഇഷ്ടമാണ്. അങ്ങനെയൊക്കെ ഉള്ളതാണ് ഇപ്പോൾ ടോപ്പിലായിരിക്കുന്ന പല എ ഐ ലാംഗ്വേജ് മോഡൽസൊക്കെ. ആപ്പിളിന് പറ്റിയ പറ്റ് ഏത് വലിയ കമ്പനിക്കും പറ്റാവുന്നതാണ്. ഒത്തിരി വലിയതായി കഴിഞ്ഞാൽ അവർ പിന്നെ അവരുടെ കൺസർവേറ്റീവ് അപ്രോച്ച് തുടങ്ങും, ഡിഫെൻസീവ് ആയിരിക്കും പിന്നെ അവരുടെ സകല മോഡലിങ്ങും. അവരുടെ ഫോണിനകത്ത് ക്യാമറയുടെ പവർ ഇച്ചിരി കൂട്ടിക്കഴിഞ്ഞാൽ അടുത്ത ഒരു വേർഷൻ അങ്ങ് ഇറക്കുകയാണ്. ഒരു ബട്ടൺസ് സൈഡിലോട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വേർഷൻ എടു ഇറക്കുകയാണ്. ഒരു ക്യാമറയുടെ ഒരു ലെൻസ് കുറച്ച് കഴിഞ്ഞാൽ വേറെ ഒരു വേർഷൻ, ലെൻസ് കൂട്ടിക്കഴിഞ്ഞാൽ വേറെ ഒരു വേർഷൻ, സ്ക്രീൻ വലിയതായി കഴിഞ്ഞാൽ ഒരു വേർഷൻ, സ്ക്രീൻ കൊച്ചതായി കഴിഞ്ഞാൽ വേറെ ഒരു വേർഷൻ. ഇങ്ങനെയൊക്കെ ഈ കോസ്മെറ്റിക് പരിപാടി കാണിച്ചിട്ട് ഗിമ്മിക്ക് കളിക്കുന്ന ഈ പരിപാടിയൊക്കെ എപ്പോഴാണ് വരുന്നതെന്നറിയാവോ? ഒരു കമ്പനി ഒത്തിരി വലിയതായി കഴിഞ്ഞാൽ. ആ പ്രശ്നം തന്നെ ഏത് കമ്പനിക്കും പറ്റും. ആപ്പിളിന് തന്നെ പറ്റുക പറ്റണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ആപ്പിൾ നേരത്തെ ടിം കുക്ക് വരുന്നതിന് മുമ്പ് നമ്മുടെ സ്റ്റീവ് ജോബ്സ് ഉള്ള സമയത്ത് ഹൈലി ഇന്നോവേറ്റീവ് ആയിരുന്നു. ടിം കുക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഫോക്കസ് ഓപ്പറേഷണൽ എഫിഷ്യൻസിയിലായിരുന്നു. ആ ഓപ്പറേഷണൽ എഫിഷ്യൻസി മാത്രം നിന്നിട്ട് കാര്യമില്ല. They have to innovate, drastic innovation നടത്തണം. എ ഐയുടെ ബാൻഡ് വാഗണിലോട്ട് ജമ്പ് ചെയ്യാൻ അവരെ കൊണ്ട് പറ്റിയില്ല, അതാ പ്രശ്നം. അല്ലാതെ ടിം കുക്ക് ചെയ്തില്ല എന്നൊന്നും പറയുന്നില്ല. Because Tim cook വന്ന പിന്നെയാണല്ലോ വിഷൻ പ്രോ എന്ന് പറഞ്ഞ സാധനം അങ്ങനെയൊക്കെ വന്നത്. ചില പരിപാടികളൊക്കെ പുള്ളിയും ചെയ്തിട്ടുണ്ട്, ചെയ്തില്ല എന്നൊന്നും പറയുന്നില്ല. അങ്ങനെ നമ്മുടെ ഇന്ത്യൻ I T കമ്പനീസും ഒത്തിരി വലിയതായി കഴിഞ്ഞാൽ നമ്മുടെ T C S, Infosys, H C L tech ഇവർക്കും ഒന്ന് അനങ്ങാൻ ഒരു ചേഞ്ച് നടത്താൻ നടത്താനായിട്ട് ഭയങ്കര പാടാണ്. പിന്നെ എ ഐ വന്നിട്ട് രണ്ട് തട്ട് തട്ടി കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും പലരെ പിരിച്ചു വിടുകയും കുടഞ്ഞ് എണ്ണിക്കാൻ നോക്കുന്നതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ കമ്പനീസ് ഏത് കമ്പനിയായാലും ഒത്തിരി വലിയതായി കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ വന്നിരിക്കും. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ഐക്കൺ ഒന്ന് അമർത്തിയാൽ. So till we meet again, peace.